വാടി ശക്തിമണി. വാടി ശക്തിമണി. ഡോണ്ടാ. എടി ഇങ്ങോട്ട് അപ്പുറം ബ്ലോക്ക് ആക്കി നിന്നെ. അവനപ്പുറത്തേക്ക് ഓടി അടുക്കളയിലേക്ക്. ടാഫി, ഇന്നടെ ബിസ്ക്കറ്റ്. ടാഫിക്കുട്ടാ. വാടാ. ഇതാ ബിസ്ക്കറ്റ്, ഇതാ സോയാബീൻ തന്നെ ബാ. ഓനിനി അപ്പുറത്ത് എന്തെങ്കിലും കിട്ടിയാലേ. ടാഫി, ടാഫി, ഡാ ഡാ ഡാ. ഒരാട്ടമുണ്ട് വാലും ഇങ്ങനെ കൊണ്ട്. ടാഫി വാടാ. ഏ ജോനാ. വാ ടാഫി, പ്ലീസ് ഡാ, വാടാ. നിന്നെ ഇളക്കിയത് ഇങ്ങോട്ട് കളിക്കാനാണ്, അല്ലാതെ അപ്പുറം പോയിട്ട് ഇരിക്കാനല്ല. എടാ ടാഫി വാടാ. ഏച്ചി അവനെ ഇപ്പുറത്തേക്ക് വലിച്ചോണ്ടെന്നെ. അപ്പുറം പോയിട്ടേ. എന്റെ ദൈവമേ. എടാ ഇങ്ങനത്തെ ഓട്ടമൊന്നും വേണ്ടല്ലടാ. അവിടെ പോയിട്ട് ഇനി കുഴപ്പം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സേഫായിട്ട് പിടിച്ച് വെക്കണം, അല്ലെങ്കിൽ ഞാൻ താഴെ കിടക്കും. ആ ഏ, എടാ നിനക്ക് വേറെ എവിടെയും കിട്ടിയില്ലടാ. അമ്മേ, അമ്മേനെ വിളിക്കണ്ടേ? വേഗം വന്നോ. ഇതാ ജില്ലയില് ഒരു സാധനം ഒഴിച്ചു, അതിനുള്ള കയറാൻ നോക്കണ്ട. വാ വാ വാ.
കിച്ചു അമ്മനും മാമനും കൂടിയിട്ട് അങ്ങാടിയിലെ കുറച്ച് റോട്ടുമലേക്ക് ഇങ്ങനെയുള്ള കാടെല്ലാം കൊത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ റോഡ് സൈഡിലേക്ക് ഇങ്ങനെ മരങ്ങളെ കൊമ്പെല്ലാം പടർന്ന് കിടക്കുന്നത് കൊത്തുക. എന്നെ പോലെയുള്ള കുട്ടികൾ ചെയ്തൂടാ, അച്ഛന്മാരോട് ഏട്ടന്മാരോടെല്ലാം പറഞ്ഞിട്ട് ചെയ്യാം. ഉറുമ്പിന്റെ കൂടുണ്ട്, അതുകൊണ്ട് മാമൻ അപ്പുറ സൈഡത്തെയാ കൊത്തുന്നേ.
തൊണ്ടക്കഞ്ഞി തുമ്പിനടുത്ത് ഒതുക്കുമ്പോൾ തുമ്പിക്കണം.
ടാഫി, എന്നാടാ ഇനി? വാ വാ വാ. കേറില്ല, മേത്ത് കേറില്ല, മേത്ത് കേറില്ല.
വാ.
വാ ടാഫി, പോവാല. വാ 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 വാ. ആരടുത്തേക്ക് വരുന്ന നോക്കാന വിളി. അപ്പുറത്തും ഇപ്പുറത്തും വിളിച്ചാത്ത.
വാടാ.
വിളി ടാഫി, വാ.
വിളിക്ക്. അബി വാ വാ വാ.
എന്റെ കാല് ചവിട്ടാത്ത ഭാഗ്യ.
ഞാൻ ഓടി.
ഡാ. എടാ നിന്നാ നിനക്ക് തടി തരും.
അവിടെ അച്ഛൻ അങ്ങോട്ട് പോയി. ഇപ്പുറത്തെ അടുക്കളയിലേക്ക് ഇങ്ങനെ
കേറി.
ഇവിടുന്ന് അപ്പുറത്ത് മീൻ
വീകും.
കേറി.
മുറിച്ചു അമ്മ.
വീകും.
അങ്ങനെ കൊറേ കുറുത്തിട്ടാ മീൻ മുറിക്കുന്നതെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ വെച്ചിട്ടാ പോയി.
ഞാൻ അപ്പുറത്തെ
നേരാക്കി പോയത്. ഇത്ര ഇത്ര ഇവിടുന്ന് ഇത്ര പോലെ നിരങ്ങിയിട്ടുണ്ടാവും. മൊത്തം ഇങ്ങനെ.
കിട്ടുന്നില്ലേ? ഓ my.
ഞാൻ പരീക്ഷ എന്തായാലും ഞാൻ ചെന്ന് പോകലുണ്ടായി.
എടാ നീ എന്തിനാ എന്നെ മറന്നിക്കുന്നേ? ആ അച്ഛനാടെ നിൽക്കുന്നുണ്ടേ.
ഇങ്ങനെ ഉന്തല്ല കേട്ടാ. ഇനി അടുത്ത ഘട്ടത്തിൽ അവനിങ്ങനെ ചുരുളിട്ട് ഉന്തല്ലേ. ഇങ്ങനെ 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 ആക്കല്ലേ. അച്ഛൻ എന്ത് വിചാരിക്കും അതിനെക്കുറിച്ച്?
നല്ല സുഖത്തിലാണ് ഇരുന്നോട്ടാ.
അത് ഓളോടിങ്ങനെ തുണിയെടുക്കാൻ വേണ്ടിട്ട്.
എന്നെ നീ വാങ്ങണ്ടാ.
ഏ നമ്മോടിയാ നമ്മളെക്കാട്ടി വലിയ.
നീ വടി മാറ്റി.
ഇതോ കിട്ടിയല്ലേ? അല്ല ഞാൻ ആടെ എറിഞ്ഞ സാധന. നല്ലോണം പ്രാവശ്യം വന്നിന് അല്ലേ? എടാ തീർക്കുവോ? മതിയാ? ആ, അടി ഇരിക്ക് ഇരിക്ക് തരാ.
സസി
പോയിക്കോ.
അച്ഛനുണ്ട് അച്ഛനായോണ്ടാ.
നല്ല മല്ല പറഞ്ഞോട്ടാ, നല്ല മല്ല പറഞ്ഞോട്ടാ. വാ.
അവിടെ ഇരിക്ക്. വൈകുന്നേരം കേറുന്ന എല്ലാം കുളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുവേ.
ഇല്ല, ഞാൻ തരും.
ഇങ്ങനെ നമ്മൾ തുടങ്ങും.
ഇപ്പൊ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ
നല്ല പോലീസിലാട്ടം കൊടുത്തേ നുഴയാനെല്ലാം വിദഗ്ധനാണ്. വാ, ദേ എന്നോട് ഇരിക്കുന്നു.
പോ. നോട്ടേച്ച കേറി വന്നെങ്കിൽ നിന്റെ ഞാൻ അവിടെ പുറം വിളിക്കും.
എന്തെല്ലാം ഒച്ചയെല്ലാം വല്ലായി.
ഹലോ മിസ്റ്റർ ടഫി, ഇങ്ങോട്ട് ഇറങ്ങിയാടാ.
മേത്ത് കയറില്ല ട്ടഫി. കുളിച്ചെന്റെ മേത്ത് കയറില്ലാന്ന് ഞാൻ അന്നേ പറയുന്നു. കുളിച്ച് കഴിഞ്ഞാ പിന്നെ കയറിക്കൂടെ.
അതിനാണ് ഞാൻ ഈ പോയിട്ട്.
ഞാനിരുന്ന ആദ്യം വന്ന് എന്റെ മേത്ത് തന്നെ.
എന്നെ അമ്മ ഇങ്ങോട്ട് നിക്ക്.
എന്നോട് അന്നേ പറയില്ല കുളിച്ചാ മേത്ത് കയറി കൂടാന്ന്.
പറഞ്ഞ അനുസരിക്കണം.
നൂറില്ല.
ഇതാ അച്ഛൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, ആടെ പോയിട്ടില്ല.
ആക്കി തരണം, ആക്കി കൊണ്ടുത്തരണം.
ഒന്ന് ആലോചിക്കാം നമുക്ക്.
ഇതാ നിന്റെ അച്ഛനെ ചേച്ചി അടി കൊടുക്കും. പോയി സോൾവ് സോൾവ് സോൾവ്.
കയറിക്കൊള്ളാൻ പോയിട്ടുള്ളില്ലേ?
അയ്യോ, എന്റെ കൂടെ അങ്ങോട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ടല്ല.
പോ അതിനുള്ളിൽ. ഇപ്പുറത്തേക്കടാ.
ടാഫി
എടാ എടാ, അതിനുള്ളിൽ.
പോടാ പോടാ. മാമ, ഞാൻ മാമന്റെ വണ്ടിക്ക് വരും. അപ്പൊ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ സൈക്കിൾ ഓട്ടലും പിന്നെ മാമനും കിച്ചാമനെല്ലാം കൂടിയിട്ട് റോഡ് സൈഡിലേക്ക് ഇങ്ങനെ മരത്തിന്റെ കൊമ്പെല്ലാം ഇതാക്കിയിട്ട് ഇങ്ങനെ കൊത്തുന്ന ടഫീരെല്ലാം വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറമുള്ള ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കാനും മറക്കല്ലേ. അപ്പൊ എല്ലാരും പറയുന്നുണ്ട് എന്തിപ്പോ വീഡിയോ ഇടാത്തതെല്ലാം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ഇട്ടതാണ്. ടാറ്റാ ബൈ.